നമസ്കാരം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അക്രമ ഹിന്ദുക്കൾ എന്ന പരാമർശത്തിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ച് BJP മുൻ വക്താവ് നുപൂർ ശർമ്മ. സനാതനധർമ്മത്തെ മുറുകെ പിടിക്കുന്നവരെ രാജ്യത്തു നിന്നും തുടച്ചു നീക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അവർ കുറ്റപ്പെടുത്തി. ഗാസിയാബാദിൽ നടന്ന റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു നുപൂർ ശർമ്മ. ഹിന്ദുക്കൾ അക്രമാസക്തരാണെന്നും സനാതനധർമ്മം മുറുകെ പിടിക്കുന്നവരെ തുടച്ചു നീക്കണമെന്നും ഉയർന്ന സ്ഥാനങ്ങളിലിരിക്കുന്നവർ പറയുമ്പോൾ ഇതിന് പിന്നിലെ ഗൂഢാലോചന ആളുകൾ മനസ്സിലാക്കണം. സനാതനധർമ്മം ഉയർത്തിപ്പിടിക്കുന്നവരെ ഇല്ലാതാക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ 2 വർഷമായി രാജ്യത്ത് കണ്ടുവരുന്നത്. ഇത്തരക്കാർ പറയുന്നത് പോലെ ഹിന്ദുക്കൾ അക്രമികളാണെങ്കിൽ എന്തുകൊണ്ടാണ് സ്വന്തം രാജ്യത്ത് പോലും ഒരു ഹിന്ദു പെൺകുട്ടിക്ക് ഇത്രയും കനത്ത സുരക്ഷയുടെ കീഴിൽ ജീവിക്കേണ്ടി വരുന്നത് എന്നും തനിക്ക് നേരെ നിരന്തരം വരുന്ന വധഭീഷണികളെ ചൂണ്ടിക്കാട്ടി നുപൂർ ശർമ്മ ചോദിക്കുന്നു. നമ്മുടെ മഹാന്മാർ അഹിംസയെക്കുറിച്ചും ഭയത്തെ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും സംസാരിച്ചു. എന്നാൽ സ്വയം ഹിന്ദു എന്ന് വിളിക്കുന്നവർ അക്രമത്തെയും വിദ്വേഷത്തെയും അസത്യത്തെയും കുറിച്ച് മാത്രമേ സംസാരിക്കൂ എന്നായിരുന്നു രാഹുലിന്റെ വിവാദ പരാമർശം. രാഹുലിന്റെ പരാമർശത്തിനെതിരെ നിരവധി പേരാണ് രംഗത്ത് വന്നത്. ഹിന്ദു സമൂഹത്തിനൊട്ടാകെ അപമാനിക്കുന്നതാണ് രാഹുലിന്റെ പരാമർശമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രൂക്ഷമായി വിമർശിച്ചിരുന്നു. News desk Bharathabhumi.